നമസ്കാരം, venice ടൂർണമെന്റ് മറ്റൊരു വീഡിയോക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു സംഗിണി ചേച്ചിയുടെ രോദനം, അതായത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. കാരണം എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ ചിരിയാ വന്നത്. കാരണം ഒരാള് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിൽ എത്രത്തോളം സീരിയസ്നെസ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകണം അല്ലേ? കാരണം അത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത് കണ്ടാൽ നമ്മൾ ചിരിക്കുകയേ ചെയ്യത്തുള്ളൂ. ഈ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ അല്ലെങ്കിൽ ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഈ വയനാട് ഭൂമിയിൽ അഹോരാത്രം പത്ത് പതിനാല് പതിനഞ്ച് ദിവസമായിട്ട് കഷ്ടപ്പെടുന്നത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. ആ കഷ്ടപ്പെടുന്ന ആൾക്കാരെ വിമർശിച്ചിട്ടുള്ള ചില പരമനാറികളെയും നമ്മൾ കണ്ടിരുന്നു. എ ബി സി എന്ന് പറയുന്ന ഒരു കക്കൂസിനകത്ത് വന്നിരുന്നുണ്ട് ഒരു നരാധമൻ അല്ലെങ്കിൽ ഒരു നരഭോജി ടി ജി മോഹൻദാസ് എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട മനുഷ്യനും അത് കണ്ടിട്ടിളിക്കുന്ന വേറൊരു വേട്ടാവളിയനും കൂടി ഇരുന്നുകൊണ്ട് ഒരു വാർത്ത ഈ എ ബി സി ചാനലിനകത്ത് നൽകിയിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടു കാണും ആ ഒരു വാർത്ത. അതായത് അവിടെ ദുരന്ത ഭൂമിയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘടനകളെ നോക്കി അവരുടെ ജാതിയും മതവും നോക്കി അവരെ കുറ്റപ്പെടുത്തിയ വൃത്തികെട്ട ചില നരഭോജികൾ. ഇവനെയൊന്നും കൊണ്ട് ദുരന്ത ഭൂമി പോയിട്ട് ഒരു കല്ലെടുത്തിടാൻ പോലും ഉള്ള ശേഷിയില്ല. പക്ഷെ ഭൂലോക ദുരന്തങ്ങളാണ് ഇവരെല്ലാം. അത്തരത്തിൽ ചില ദുരന്തങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്. കാരണം കുറെ ദിവസമായിട്ട് നമ്മൾ ഈ വയനാട് സ്ഥലത്ത് നിന്നും അങ്ങനെയുള്ള വാർത്തകളൊന്നും കാണുന്നില്ല. ഇപ്പൊ ഒരുപാട് സന്നദ്ധ സംഘടന, ഇപ്പൊ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് DYFI എന്ന് പറയുന്ന സംഘടനയാണ്. ഈ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് അവരുടെ ഒരുപാട് വാളണ്ടിയേഴ്സ് ഈ പറയുന്ന പ്രദേശങ്ങളിൽ ചെന്നിട്ട് അവരവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒരാളും ഇതുവരെ കംപ്ലൈന്റുമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ പുതിയൊരു കംപ്ലൈന്റുമായിട്ട് ഒരു സംഘിണി അമ്മായി ഇപ്പൊ വന്നിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതിനിപ്പോ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ DYFI ഇപ്പം ആക്രി പറക്കിയും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ചായക്കടയും തട്ടുകടകളൊക്കെ നടത്തിയിട്ട് പണം സമാഹരിക്കുന്നുണ്ട്. അതിൽ ഇതെല്ലാം നമ്മൾ കണ്ടത് ഏതാണ്ട് ഇരുപത്തഞ്ചോളം വീടുകൾ സർക്കാരുമായിട്ട് ചേർന്നുകൊണ്ട് ഈ ദുരിതഭൂമിയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി വെച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് DYFI ഏറ്റെടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള സംഘടനകൾ ഇതൊക്കെ ഏറ്റെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സംഘികൾക്ക് കുരുപൊട്ടും. കാരണം അവർക്ക് ഈ മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ യോജിച്ച് നിൽക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. കാരണം ഭിന്നിച്ച് നിന്നാൽ മാത്രമേ ഇവരുടെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കത്തുള്ളൂ. കാരണം ഈ ദുരന്ത ഭൂമിയിലൊന്നും പോയിട്ട് ഒരു കല്ലെടുത്ത് മാറ്റാൻ പോലും ശേഷിയില്ലാത്ത ദുരന്തങ്ങളാണ് ഈ പറയുന്ന വ്യക്തികൾ. അതുകൊണ്ട് മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ വിഷയം ഏറ്റവും കൂടുതൽ പൊക്കിക്കൊണ്ടുവരുന്നതും ഇതുപോലുള്ള ചില ആൾക്കാർ. കാരണം മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടും, നാളെ പൊട്ടും, ഇന്ന് പൊട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാർത്തകൾ വരുന്നുണ്ട്. ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ രണ്ട് സർക്കാർ രണ്ട് സംസ്ഥാന സർക്കാർക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. കാരണം കേരള സർക്കാർ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി അതിനൊരു ടീമിനെ തന്നെ നിയമിച്ചിട്ടുണ്ട്. ആ ടീം അത് പരിശോധിച്ച് അത് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. കാരണം അത് വലിയ വിലക്കുറവുള്ള ഇതായിട്ടൊന്നും തോന്നില്ല. പക്ഷെ അതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ടത് അനിവാര്യം തന്നെ. കാരണം നമ്മളൊരു ദുരന്തം കണ്ട് ഭയന്ന് നിൽക്കുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ഭയന്ന് നിൽക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പല ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വരുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് ആ ദുരന്തത്തെ തടഞ്ഞു നിർത്താനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സർക്കാരും ഭരണകൂടവും കൈക്കൊള്ളണം. അത് നിർബന്ധമാണ്, അതിനകത്ത് യാതൊരു മാറ്റമില്ല. എന്തായാലും നമുക്ക് ഈ അമ്മായിയുടെ ആ കരച്ചിലൊന്ന് കണ്ടുനോക്കാം. എന്താണ് അമ്മായിക്ക് പറയാനുള്ളതെന്ന് കേട്ടുനോക്കാം.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇനി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ, സി പി എം തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എന്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എന്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോ.
ഈ അവസാനം പറഞ്ഞ വാക്കെന്താണ്? ഇടിച്ച് തമ്പൂറാക്കി. ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തെ സത്യത്തിൽ ചിരിക്കാൻ തോന്നി എനിക്ക്. കാരണം ഇവര് കൊച്ചിയിലെ ബി ജെ പിയുടെ എന്തോ മെമ്പർ ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ ഡിവൈഎഫ്ഐക്കാര് വയനാട് ഭൂമി നഷ്ടപ്പെട്ടവരും വീട് നഷ്ടപ്പെട്ടവരും ജീവൻ നഷ്ടപ്പെട്ടവർക്കും വേണ്ടി തരത്തിൽ അവർ പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അപ്പം ആ ഒരു അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ ട്രസ്റ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു തട്ടുകട നടത്തിക്കൊണ്ട് അതിലൂടെ പണം സമാഹരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് നമ്മുടെ ബി ജെ പി അമ്മായിക്ക് കുരുപൊട്ടി. കാരണം ഇവരൊക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നാട്ടിൽ നിലനിൽപ്പില്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് നേരെ നടക്കാൻ പറ്റില്ല. കാരണം ഇവനൊക്കെ അണ്ടിമുക്ക് ശാഖയിൽ പോയി ട്രൗസറും ഇട്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ വടിയും കറക്കി മതസ്പർദ്ധയുണ്ടാക്കി ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നിങ്ങളുടെ നന്മയ്ക്കോ അവരുടെ സേവനത്തിനു വേണ്ടിയൊന്നും ശ്രമിക്കാൻ ഇവർക്ക് പറ്റത്തില്ല. എന്തായാലും ഞാൻ അവിടെയുള്ള രണ്ടു നേരം വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് നമുക്കറിയാൻ സാധിക്കുന്ന അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണ് സ്ത്രീ പറയുന്നത്. അവരുടെ കൂടെ പോയ ഒരാളുടെ തല അടിച്ച് പൊട്ടിച്ചു, അടിച്ച് തമ്പൂറാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ തമ്പൂറാക്കുക എന്താണെന്നുള്ളത് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. അല്ല, എന്താണല്ലോ ഈ അമ്മായി ഭയങ്കര നിലവിളിയാണ്. കാരണം ഡിവൈഎഫ്ഐക്കാര് രാജ്യം പിന്നെ കേരളം ഭരിക്കുന്ന സി പി എം ആണ്. അപ്പം നിങ്ങൾക്ക് ഇതിന് ലൈസൻസ് എടുത്തൂടെ, ഗ്യാസൊക്കെ വെച്ച് ചെയ്യുന്നില്ല, അപ്പൊ നിങ്ങൾക്ക് ഇതിന് ലൈസൻസ് എടുത്തിട്ട് വേണ്ടേ ചെയ്യാൻ. എന്തായാലും അമ്മായി പോയിട്ട് നല്ല രീതിയിൽ ഡിവൈഎഫ്ഐക്കാർ ഒരു പക്ഷേ ചിലപ്പോൾ ചൊറിഞ്ഞിട്ടുണ്ടാവും. ഈ കൂടെ ഉള്ളത് ഇനി അമ്മായിയുടെ ഹസ്ബൻഡ് ആണോ ഇനി വേറെ ആരെങ്കിലും ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഈ ഈ വഴിപോക്കനെ ഡിവൈഎഫ്ഐക്കാർ എടുത്തിട്ട് അങ്ങ് തമ്പൂറാക്കി അവന്റെ നട്ടെല്ലും കൈയൊക്കെ കുത്തി ഒടിച്ച് എന്നാലും ഈ ഇവര് നേരെ കൊണ്ടുപോയിട്ട് ഈ മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടാക്കിയിട്ടുണ്ട്.
അവിടെ നിന്നുകൊണ്ടാണ് ഈ നിലവിളിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ ചെയ്യുന്നത് ശരിയാണോ, ഇതൊക്കെ തെറ്റല്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഒരു മനുഷ്യനാ? അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ബി ജെ പി മെമ്പറാണ്. അപ്പൊ നമ്മുടെ ഡിവൈഎഫ്ഐക്കാര് ഇങ്ങനെ നടത്തുമ്പോഴത്തേക്ക് മെമ്പറിന് സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടില്ലല്ലോ. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് അതും കൂടെ ഒന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം. ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പൊ ഒരുപാട് ആൾക്കാർ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. കാരണം അതിനെ കുറിച്ചിട്ട് ഒരു ചെറിയ വീഡിയോ കൂടെ ഉണ്ട്. ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
തീർച്ചയായും ഒരു ഡാം അതിന്റെ ഡീകമ്മീഷൻ സ്റ്റേജിലെത്തിയാൽ അത് ഡീകമ്മീഷൻ ചെയ്യണം, പുതിയൊരു ഡാം ഉണ്ടാക്കണം. അതിനകത്ത് വലിയ തടസ്സമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിൽ ഒരു തരത്തിലുള്ള എതിർപ്പും ഉണ്ടാവരുത്. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങൾക്കും പൊതുവായി രണ്ട് സംസ്ഥാനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു ഏജൻസിയുടെ പഠനം ആവശ്യമുണ്ട്. പല ഏജൻസികളും ഡാമിന് ഗ്രാവിറ്റി ഡാമാണ്, ഇതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. മറുഭാഗത്ത് അങ്ങനെയല്ല, ഏതൊരു ഡാമിനും അതിൻ്റെ ഒരു കാലാവധിയുണ്ട് എന്നും പറയുന്നു. ഭൂകമ്പമുണ്ടായാൽ എന്ത് ചെയ്യും? ഭൂകമ്പമുണ്ടായി ഈ ഡാമെന്നല്ല, ഒരു ഡാമും നിലനിൽക്കത്തില്ല. ഭൂകമ്പത്തെ ചെറുക്കാനുള്ള ഒരു ഡാമും ലോകത്ത് ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സംശയങ്ങളൊന്നും പ്രേക്ഷകർക്ക് വേണ്ട. പക്ഷേ ഒരു കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ ഡാം ഡീകമ്മീഷൻ ചെയ്യണം, അതാണ് അതിന്റെ സ്വാഭാവികമായ നീതി. പക്ഷേ അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ധരിക്കരുത്. അത് വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ തമിഴ്നാട് സർക്കാരിനെ കൂടി വിശ്വാസത്തിലെടുത്ത് ഡീകമ്മീഷനിങ് നടപടികളിലേക്ക് പോകണം എന്ന് തന്നെയാണ് കേന്ദ്രത്തിൽ പാർലമെന്റിൽ ഉന്നയിച്ച എം പിമാരുടെ ആവശ്യം തന്നെയാണ് റിപ്പോർട്ടറിനും പ്രേക്ഷകർ.
മുല്ലപ്പെരിയാർ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇപ്പൊ കേരള സർക്കാരിന്റെ മാത്രം ഒരു തീരുമാനത്തിൽ പോകുന്നതല്ല, തമിഴ്നാട് സർക്കാരും അതിനിടപെടും. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും അതാണ്. എന്തായാലും സുപ്രീം കോടതി ഇതിനകത്ത് ഇടപെടുകയും സുപ്രീം കോടതി ഒരു ടീമിനെ നിശ്ചയിക്കുകയും അവർ ഈ ഡാം പരിശോധിക്കുകയും അതിന് വലിയ രീതിയിലുള്ളൊരു ഒരു ബലക്ഷയം ഇല്ല എന്നുള്ള റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആശങ്ക വേണ്ട. കാരണം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആശങ്ക വേണ്ട, ഭയപ്പെടേണ്ട, ഒരുപാട് തെറ്റായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്, അത് നിങ്ങളാരും വിശ്വസിക്കേണ്ട എന്ന തരത്തിലുള്ള വാർത്തകൾ നൽകിയിട്ടുണ്ട്. കാരണം ഒരു ദുരന്തം കണ്ട് നമ്മൾ ഭയന്ന് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നമ്മളെല്ലാം ഭയപ്പെട്ടു പോകും. എന്താണെങ്കിലും രണ്ട് സർക്കാരും ഇവിടുത്തെ ജനങ്ങളുടെ ജീവനെ മാനിച്ചുകൊണ്ട് രണ്ട് സർക്കാരും അത് ഇടപെട്ടുകൊണ്ട് അതിന് വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തി പകരം ഒരു ഡാം പണിയണം എന്നുണ്ടെങ്കിൽ അതിനിപ്പോ എത്ര കോടിയാണെങ്കിലും ഇവിടുത്തെ ജനങ്ങൾ നൽകാൻ തയ്യാറാണ്. കാരണം ഒരു ദുരന്തം ഉണ്ടാകുമ്പോഴത്തേക്ക് ആ ദുരന്തത്തിലേക്ക് നൽകുന്ന കാശ് കയ്യും കണക്കും ഇല്ലാതെയാണല്ലോ നമ്മൾ ജനങ്ങൾ അകമഴിഞ്ഞ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയും ഈ ജനങ്ങൾ തന്നെ ആയിരിക്കും ഈ പണം കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താണെങ്കിലും അതിലൊരു തീരുമാനം ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ സംഘിണി ചേച്ചിയുടെ കരച്ചിൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത്, നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം venice entertainment.